ഓ, അങ്ങനെ എത്തി. ഉം. ശ്ശോ. ഇത് വരുന്നത്. ആ. ഉം, അടിപൊളി വീട്. അമ്മ, ഞാൻ മോളിൽ കിടക്കട്ടെ? ആ, ശരി മോളെ. ആ, ഈ റൂം തന്നെ എടുക്കാം. ഉം, അടിപൊളി റൂം. എന്തായാലും ഒന്ന് ഫ്രഷ് ആവാം, ഒരുപാട് യാത്ര ചെയ്തതല്ലേ. ഉം, എന്തായാലും ഉറങ്ങട്ടെ, നല്ല ക്ഷീണം. അമ്മേ, ഞാൻ ഉറങ്ങുവാന്നേ. ഉം, ഇതാരാ ഈ പാതിരാത്രിക്ക് മുട്ടുന്നത്? മനുഷ്യൻ്റെ ഉറക്കം പോയി. ബാത്റൂമിന്നാണോ ആണല്ലോ ശബ്ദം വരുന്നത്. ഇവിടെയൊന്നും ഒന്നുമില്ല, വെറുതെ എൻ്റെ ഉറക്കം നോക്കി. ശ്ശെ. ഏ, ഇതെന്താ? അമ്മേ! അമ്മേ! ആ, ആ, സ്വപ്നയാണോ? ഓ. പേടിച്ചു പോയി. അയ്യോ പ്രേതം, അമ്മേ! ഊ, അയ്യോ അയ്യോ.
ഞാൻ രക്ഷപ്പെട്ടു.
നീ ആരാ?
ഞാനാണ് ഭൂതം.
ഭൂതമോ? ഇവിടെയോ?
അതെ, ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഈ കുപ്പിയിൽ തടങ്കലാക്കപ്പെട്ടതാണ്. നീയാണ് എന്നെ രക്ഷിച്ചത്, അതിന് നന്ദി.
ഏ?
അതെ, നീ തന്നെയാണ് എന്നെ രക്ഷിച്ചത്.
എന്നാ നിനക്ക് ഇവിടുന്ന് പോയിക്കൂടെ?
ഇല്ല, എനിക്ക് ഈ കുപ്പിയിൽ നിന്ന് മാത്രമേ സ്വതന്ത്രനാവാൻ കഴിഞ്ഞിട്ടുള്ളൂ. എനിക്കെൻ്റെ യഥാർത്ഥ രൂപം പ്രാപിക്കാനോ അതോ ഈ വീടിന് പുറത്തേക്ക് പോകാനോ എനിക്ക് സാധിക്കത്തില്ല. അതിന് നീ എന്നെ സഹായിക്കണം.
ഞാനോ? ഞാനെങ്ങനെ സഹായിക്കും?
പറയാം, പക്ഷേ അതിന് സമയമായിട്ടില്ല. തൽക്കാലം നമുക്കിവിടെ വെച്ച് നിർത്താം.
ഓക്കെ, ശരി.